യേശുവേ നന്ദി, ദൈവമേ നന്ദി. എനിക്കിതെങ്ങനെ ഒന്ന് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ഈ ആണുങ്ങൾ ആമക്കൾ.
ആമക്കളാണ്. അപ്പൊ എന്നെ കൂട്ടണ്ട.
പെണ്ണുങ്ങൾ അങ്ങനെ കാര്യമായിട്ടില്ല.
അങ്ങനെ കുറ്റം പറയാൻ പെണ്ണുങ്ങളില്ലെന്ന്.
എന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല. പറയണ്ട, നമുക്ക് പറച്ചില് നിർത്തിയേക്കാം.
അതെ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. എന്നാ ചോദിച്ചേ?
ഉം?
കാർന്നവരെന്ത് ചെയ്യുന്നോ?
ഏ?
കാർന്നവരെന്ത് ചെയ്യുന്നോ?
കാരണവരോ?
ആ.
അല്ലെന്നേ, ആ അവനാ ചെറുക്കനേ ഉള്ളൂ ഇവിടെ.
ആ.
കാരണവരൊന്നും ആരും ഇങ്ങോട്ട് പോന്നിട്ടില്ല.
ആ.
അതൊന്നും പോരുകയില്ല.
പിന്നെ ആരാ ഇവിടെ ഉള്ളേ?
ഏ?
പിന്നെ ആരൊക്കെ ഇവിടെ ഉള്ളേ?
വേറെ എവിടെയാ? അവനും അവൻ്റെ പെങ്ങന്മാർ രണ്ടുപേരും.
ആരൊക്കെ?
ഏ?
പെങ്ങന്മാരാരൊക്കെ?
പെൺപിള്ളേർ രണ്ടുപേരും.
രണ്ട് പെൺപിള്ളേരുണ്ടോ അവിടെ?
വീട്ടിലോട്ട്.
രണ്ട് പെൺപിള്ളേരുണ്ടോ അവിടെ?
ഏ?
അതാരൊക്കെയാ?
സാധനമായിട്ട് പോകുമ്പോൾ അവരെ കൂടെ കൊണ്ടുപോകണ്ടേ മറ്റേ വീട്ടിലോട്ട്.
എന്നെയാണോ?
ആരൊക്കെയാ നീ?
എന്നെയാണോ?
ഏ?
എന്നെയാണോ?
എന്നാ?
എന്നെയാണോ?
അല്ലെന്നേ, എൻ്റെ പിള്ളേരെ.
ആ, അമ്മയുടെ പിള്ളേരെ. ഞാനോർത്ത് എന്നെയായിരിക്കും. അപ്പൊ എന്നെ വേണ്ടേ?
പിന്നെ നിനക്ക് പോരത്തില്ല പിന്നെ എന്നാ നിന്നെ.
ഓ, എന്നെ വിളിച്ചില്ലല്ലോ. ഞാൻ ചോദിച്ചോണ്ടല്ലേ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞത്.
അവർ ചോദിക്കണേ എന്തിനാ?
അമ്മ ഒരു അമ്മയ്ക്ക് രണ്ട് പെൺപിള്ളേരുണ്ടെന്നാ പറഞ്ഞേ.
ആ, രണ്ട് പെൺപിള്ളേരെ കൊണ്ടുപോകണത്.
ആ, അതാരായിരിക്കും? ആ, ഞാനോർത്ത് ഒന്ന് ഞാനായിരിക്കും. ഇത്രയൊക്കെ സ്നേഹമുള്ളെന്ന് എനിക്കറിയാന്നേ. മറ്റു മക്കളെ കാണും പിന്നെ
ആരെങ്കിലും ആട്ടെ.
ഉം.
സ്നേഹമൊന്നും കാണിയല്ല, വെറുതെയാ.
ഓരോ സമയത്ത് പറ്റാവുന്ന പോലെ ചെയ്യാന്ന് മാത്രം അല്ല.
ഓ, എന്നെ കുറേ നേരമായി എന്റെ പുറകെ വീട്ടിൽ പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട്.
ഉം.
ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. രാത്രി ആയില്ലേ.
ആരാ?
ഉം.
ഏലിക്കുട്ടിയമ്മ.
ഞാനോ? അപ്പം
ഇച്ചിരി മുന്നേ.
ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല.
ഏത്?
ഞാനിട്ട് പുറത്ത് പോകണോ ഒന്നും പറഞ്ഞ ഞാൻ വീട്ടിലേക്ക് മാത്രമേ പോകൂ.
എന്നോട് പറഞ്ഞു.
ഇതല്ലേ വീട്? ഇതാ വീട്, ഇതാ വീട്.
ഇതല്ല. ഇതൊന്നും
ഞാറുകുള ഉതിരക്കെട്ട വീട് ഇതാണ് എലിക്കുട്ടി.
ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾക്ക് വേണ്ടെന്ന്, ഞങ്ങൾക്ക് വേണ്ടെന്ന്.
കാർന്നവരെ എന്നോട് പറഞ്ഞു, രണ്ട് പിള്ളേരേ ഉള്ളൂ, കാർന്നവരെ കണ്ടില്ലെന്ന് പറഞ്ഞു.
അപ്പം നിങ്ങൾക്ക്
രണ്ട് പെൺപിള്ളേർ ഇവിടെയുണ്ട്, അവരെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
തലോണയൊക്കെ എവിടെ പോയേ?
രണ്ട് പെൺപിള്ളേരെന്തി? ആ സാധനമെല്ലാം.
തല ഇട്ടേ അത് കൊണ്ടുപോകാനുള്ളോ?
ആ, തലേണതിനകത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
കണ്ടല്ലോ കണ്ടല്ലോ, ഓരോ കാര്യങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി.
പോകാനുള്ള പരിപാടിയാണോ? ഏ?
ഇഷ്ടപ്പെടുന്നില്ല. ജോമോനിട്ടിന്ന് കിട്ടും, എനിക്കിട്ടും ഇന്ന് കിട്ടും.
പോകാനുള്ള പരിപാടിയാണോ?
പോകാനുള്ള പരിപാടിയാണോ എലിക്കുഞ്ഞെ?
ഏ?
പോകാനുള്ള പരിപാടിയാണോ എലിക്കുഞ്ഞ്?
ആര്? ഞാനിത് പോകില്ല. അവർ ആമ്പിള്ളേർ അതിനൊക്കെ ആയിട്ട് അങ്ങ് വരും വീട്ടോട്ട്.
ഈ ആണിനെ വിട്ടാ മതിയോ? ഈ ആണിനെ.
അതൊക്കെ അവർ വന്നോളും.
അയ്യോ, എന്നോടും ദേഷ്യം, എന്നോടും ദേഷ്യമായി.
ആരെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു.
കണ്ടോ എല്ലാവരും, എന്നോടും ദേഷ്യമായി.
ഏ?
എലിക്കുട്ടിക്ക് എന്നെ ഇഷ്ടയില്ല.
അതിനാ?
എന്നോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്.
ആ, പിന്നെ ദേഷ്യപ്പെടാതെ തൊട്ടോണ്ടിരിക്കണം.
ആ, തൊഴുതിരിക്കാം. ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടണ്ടേ?
ഏ?
ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടണ്ടേ?
ദേഷ്യപ്പെടുന്നതിലിടണം.
ആ, പെടണം. ചിരിക്കേണ്ടടുത്ത് ചിരിക്കണം, കരയേണ്ടടുത്ത് കരയണം, ഇതെല്ലാം ചെയ്യണം.
ചെയ്യണം.
അല്ലാതെ ഇതെല്ലാം മറച്ചു വെച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല, അല്ലേ എലിക്കുട്ടി?
പിന്നെ.
ആ, ഞാനും അതിനോട് ചേരുന്നു. അല്ലാതെ എനിക്കറിയത്തില്ല ചിരിക്കേണ്ടടുത്ത് ചിരിക്കാതെ, കരയേണ്ടടുത്ത് കരയാതെ, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടാതെ ഒന്നും ഇരിക്കാൻ.
ഇപ്പം ഞങ്ങളുടെ ആ വീട്ടിലോട്ട് പോകണ്ടേ? വീട്ടിലോട്ട് എന്തെങ്കിലില്ല, വീട്ടിൽ സാധനമുള്ളൂ.
ആ, വീട്ടിൽ സ്ഥാനം നേരം കാലത്തൊക്കെ ചെല്ലണം, അല്ലെങ്കിൽ അടിച്ച് തൂത്തിറക്കും.
ആ സാധനമുണ്ട്. ആ, തുറക്കും.
അതാ അമ്മ അങ്ങനെയാ അമ്മ, അവനവന്റെ വീട് തന്നെ എന്നാന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് കേട്ടാ.
പിന്നെ.
അല്ല, വേറെ അവിടെ ഇവിടെയൊക്കെ എത്ര ദിവസം പോയി നിൽക്കാൻ പറ്റും?
ഒരു വിലയാണ്.
ഒന്നോ രണ്ടോ ദിവസം അല്ലെ ഒരാഴ്ച അല്ലെ ഒരു മാസം, ഏറ്റവും കൂടി വന്നാൽ ഒരു വർഷം. അതൊക്കെ എങ്ങനെയായിരിക്കും നിൽക്കണത് പറയാൻ പറ്റുമോ?
എന്തെല്ലാം ചെയ്തു കൊടുത്താലും ഒരു വീച്ചുണ്ട്.
നന്ദിയുണ്ടോ? ആ, തിരിച്ചറിയത്തില്ലെന്നേ.
മനുഷ്യനെ അറിയാവോ? തിരിച്ചറിയത്തില്ല.
ആർക്ക്?
ഇങ്ങനെയുള്ള നിങ്ങളൊക്കെ.
ആണോ?
ആ, നമ്മളെയൊക്കെ ഉദ്ദേശിച്ചത്.
ഉം.
നമുക്കൊന്നും നന്ദിയില്ല, ഒന്നുമില്ല. പോയേക്കാം, നമുക്ക് ഇവിടുന്ന് പോയേക്കാം.
കുറെ കുറ്റം പറച്ചിൽ മാത്രം.
ആ, നമുക്ക് പോയേക്കാന്നേ.
ആ, ആരാ ആരാ കുറ്റം പറയണേ?
ഞങ്ങൾ പോവാട്ടോ.
ഈ ആണുങ്ങൾ, ആ മക്കൾ.
ആ മക്കളാണ്, അപ്പൊ എന്നെ കൂട്ടണ്ട.
പെണ്ണുങ്ങൾ അങ്ങനെ കാര്യമായിട്ടില്ല.
അങ്ങനെ കുറ്റം പറയാൻ പെണ്ണുങ്ങളില്ലെന്ന്.
എന്നെ കുറ്റം പറയാൻ പറ്റത്തില്ലേ, ഞാനേ ഉള്ളെന്നറിയാം, അതുകൊണ്ടാ.
ഏതാണുങ്ങളാ അമ്മ കുറ്റം പറയണേ?
അല്ലേ?
എലിക്കുട്ടിനെ ഏതാണുങ്ങളാ കുറ്റം പറയുന്നേ?
ജോമോനാണോ അമ്മേ?
ഏ?
ജോമോനാണോ അമ്മേനെ കുറ്റം പറയുന്നേ?
എന്നെ ആരെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കെന്നാ.
ആണ്ടെ, ഇപ്പൊ അങ്ങനെയൊക്കെ.
ഇപ്പം അങ്ങനെയായോ?
അല്ല, ജോമോനാണെങ്കിൽ ഒരടി വെച്ച് കൊടുക്കാറുന്നല്ലോ എന്നോർത്താ ചോദിച്ചത്.
മടി.
അടി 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 കൊടുത്തേക്കാവല്ലോ എന്നോർത്താ ചോദിച്ചത്. ജോമോനാണെങ്കിൽ അമ്മേനെ കുറ്റം പറയുന്നത്.
എന്തിനാന്ന്?
അതിനടിച്ചേക്കാം, ഒരടിയും കൊടുക്കാം, മേലി കുറ്റം പറയരുതെന്ന് പറഞ്ഞ്.
പറയാനുള്ളത് പറഞ്ഞോട്ടെ.
ആ, നമുക്കെന്നാ കുഴപ്പല്ലേ?
ഇപ്പം ഈ പറഞ്ഞിടത്തോളം പറയാൻ പറ്റിയ കാലം തീരുമല്ലേ?
ആ, തീരുവല്ലേ?
ഉം. കാലം മാറിപ്പോയല്ലേ?
ഏ?
കാലം മാറിപ്പോയെന്നാ.
പിന്നെ കാലാവസ്ഥ ദിവസങ്ങളും വർഷങ്ങളും ഒക്കെ പോയി.
മാറി പ്രായമായില്ലേ അല്ലേ?
എത്ര മാറ്റി മാറിപ്പോയി.
ആ, എല്ലാവർക്കും പ്രായം പോവല്ലേ?
പിന്നെ
ഇനി ജീവിച്ചിരിക്കുന്നിടത്തോളം ഇരിക്കുവോ അല്ലേ?
വീട്ടിലുള്ള മക്കൾക്കൊക്കെ ആയാലും ഒക്കെ മാറ്റങ്ങൾ വന്നിരിക്കില്ലേ?
ആ,
പിന്നെ പിന്നെ പ്രായം കൂടും.
പ്രായം കൊണ്ടും സ്വഭാവം കൊണ്ടും എല്ലാം കൊണ്ടും.
മാറ്റം വരൂന്നേ.
പിന്നെ അങ്ങനെയല്ലേ? പ്രായമാകുന്നതനുസരിച്ച് മാറ്റം വരുമല്ലോ.
ഇതെനിക്ക് തന്നേക്കാവോ?
ഏ?
ഇതെനിക്ക് തന്നേക്കാവോ?
ഏതാ?
ഇത്
അയ്യോ, എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ആണോ?
ഏ?
പിന്നെ ഇത് പുതയ്ക്കാനുള്ള.
എന്നിട്ട് അതിനെയാണോ ഇങ്ങനെ കാണിച്ചു വെക്കുന്നത്? പുതയ്ക്കാനുള്ളതിന് ഇങ്ങനെ കാണിച്ച് എങ്ങനെ പുതയ്ക്കും? രാത്രി എന്നോട് തണുക്കണം എന്നൊന്നും പറഞ്ഞേക്കരുത്.
തണുപ്പൊന്നുമില്ല.
ഉം.
ഇതുകൊണ്ട് ഇതുപടി കൊണ്ട് വെയിലെളിയും വെച്ച് ചൂടാക്കി ഇങ്ങ് മടക്കി വെച്ചാൽ മതി.
ഞാൻ പുതപ്പ് തപ്പാൻ പോണ്ട വരും. ഉം.
പിന്നെ പുതയ്ക്കാൻ നേരത്തൊന്ന് എടുത്താൽ മതി. അത് വൃത്തിയാക്കി കൊണ്ട് നടന്നാൽ ഒരു കുഴപ്പമില്ല.
അത് ശരിയാ, വൃത്തിയാക്കണ്ടേ?
പിന്നെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് പോയാൽ വല്ല കുഴപ്പം.
ഞാൻ കുളിക്കാൻ പോവാട്ടോ.
എൻ്റെ പെട്ടിയും കൊണ്ടുപോകണം.
ഇതാര് ചുമക്കും? എനിക്ക് ചുമന്നോണ്ട് തരാൻ പറ്റിയല്ലോ കേട്ടോ.
ഏ?
എനിക്ക് ചുമക്കാൻ പറ്റിയല്ല.
പെട്ടിയോ?
ഉം.
നീ എന്താ നോക്കണം?
ചുമക്കാൻ ചുമക്കണ്ടേ?
അത് വണ്ടിയല്ലേ കൊണ്ടുപോകാം.
വണ്ടി ആർക്കാ ഉള്ളേ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടിയെ കൊണ്ടുപോകും.
അമ്മയ്ക്ക് വണ്ടിയുണ്ടോ?
വീട്ടിൽ വണ്ടിയുണ്ട്.
ആ ജോമോന്. ആ വീട്ടിലുള്ളത് ജോമോൻ.
അതല്ലാതെ പിന്നെ വേറെ.
ആ ജോമോന്റെ അടുത്തോട്ടാണോ അമ്മ പോണത്?
ഏ?
ആ ജോമോന്റെ അടുത്താണോ പോണത്? ആ ആ വീട്ടിലോട്ടാണോ പോണേന്ന് ഞാൻ ചോദിച്ചേ.
അടുത്താണോ പോകണം? ഇനി എങ്ങോട്ടാ പോണേ?
ആ ജോമോന്റെ വീട്ടിൽ പോകാനാ നിക്കുന്നേ കേട്ടോ.
നീ ഞങ്ങളുടെ വീട് അവിടെയല്ലേ?
ആ ജോമോന്റെ വീടാണ് അമ്മയുടെ വീട് കേട്ടോ.
അതെ.
ആ.
നീ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളുടെ മക്ക വീടതാ.
ആ ജോമോന്റെ വീട്.
അവിടെയാ.
ആ ആ.
അവർ ഞങ്ങളെല്ലാവരും ഒരുപോലെ ഒറ്റ സ്വരുമയായിട്ട് ഒരു ഒന്നാകെ ജീവിക്കേണ്ടത്.
വീടാണോ ജോമോന്റെ വീട്? ആ.
അത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട തറവാടല്ലേ.
ആ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ അമ്മ എവിടെയായിരിക്കും നിൽക്കുന്നത്?
ഏ?
അമ്മ ഇപ്പൊ എവിടെയായിരിക്കും നിൽക്കുന്നത്?
ഞാനവിടെയാ.
ജോമോന്റെ അടുത്ത് അല്ലേ? ആ ജോമോന്റെ കെട്ടിയോള് ഭയങ്കര സാധനല്ലേ?
കൊന്ന.
അമ്മേനെ വഴക്കുണ്ടാക്കിയല്ലേ?
പിന്നെ.
അടിക്കുകയല്ലേ?
എവിടെയാത്തിന്?
ഭക്ഷണം തരുവോ?
പിന്നെ.
ഒക്കെ ചീത്തയാന്നാണല്ലോ പറയണ കേട്ടത്.
ആര് പറഞ്ഞു?
അമ്മേനെ നോക്കിയാലെന്നൊക്കെയാ പറഞ്ഞ കേട്ടത്.
ആരാ ഇത് പറഞ്ഞത്?
ഭയങ്കര കേമിയാന്ന്.
അതങ്ങനെ ഓരോരുത്തരും തിരുപ്പിച്ചെടുക്ക ഉണ്ടാക്കിയെടുക്കുന്നതല്ല.
ആണോ?
അങ്ങനെയൊന്നുമില്ല. അവൾക്ക് കാരണവന്മാരെയൊക്കെ വളരെ ബഹുമാനം.
യേശുവേ നന്ദി, ദൈവമേ നന്ദി. എനിക്കിതെങ്ങനെ ഒന്ന് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ഒരു കത്തോട് വചനം പറയുക.
എന്നാ? അതെ.
ദേഷ്യം വന്നാ വല്ലതൊക്കെ പറയുമേ ഞാൻ?
ഏ?
ദേഷ്യം വന്നാ പറയും.
ദേഷ്യം വന്നാൽ ഒന്നോ രണ്ടോ വാക്ക് പറയാം, അത്രേ ഉള്ളൂ.
ആ.
അല്ലാതെ പറഞ്ഞ് പറഞ്ഞ് വലിപ്പിച്ചോണ്ടോ ഈ നടക്കുകയില്ല എടുക്കുകയില്ല ആരോടും.
എന്നാ ഞാൻ പോയി കുളിക്കട്ടെടാ, എനിക്ക് സന്തോഷായി.
എവിടെ പോകണം?
കുളിച്ചിട്ട് വരട്ടെ.
കുളിക്കാൻ പോകണം.
ആ വിളിക്കാൻ പോവാന്ന്.
ഇനിയിപ്പോൾ അതിന് മാത്രം നാളത്തെ ജീവിതമുണ്ടോ? അത് മനുഷ്യൻ മനസ്സിലാകും.
അതിനാ ജീവിതം ഇങ്ങനെ കിടക്കുമല്ലേ?
ഇന്നല്ല നാളെ പോകേണ്ടത്.
ആ അത് പോകാൻ സമയമാകുമ്പോഴത്തേനല്ലേ.
ഈശോയുടെ പക്കലേക്ക്.
അതിനൊക്കെ വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് പോയാൽ മതി. ഏ?
ഇനി ഇവിടെ കിടന്നോണ്ട് എന്റേത് എനിക്ക് എൻ്റെ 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 അതുപോലെ കണ്ടു പടം വലിക്കേണ്ട കാര്യമുണ്ട്.
ആ അതാ നീ ആൾക്കാരെ കുഴപ്പം. അവരെല്ലാവരും വെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കുക, എൻ്റെ എൻ്റെ പറയും.
ആര് വെച്ച് മാറ്റേ.
അതൊക്കെ മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല.
വണ്ടിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് പോയി വീട്ടിലേക്ക് പോയി പറഞ്ഞു നേരം ചെയ്തു വല്ല കാര്യം നടക്കും.
ആ
ഇപ്പം ഇങ്ങനെ ഇവിടെ കിടന്നോട് പയറ്റി വിട്ടൊന്നും കാര്യമില്ല.
പിടിച്ചു തന്നെ പണിയുള്ള തന്നെ. ഏ? പിടിച്ചെന്നരാ പണി.
എൻ്റെ പെട്ടിയും കൊണ്ട് പോകണം.
ആ വെട്ടിയൊക്കെ കൊണ്ടോ. വീട്ടിൽ ചെന്ന് പണിയൊന്നുമില്ലല്ലോ, പിന്നെ എന്നാ?
ഏ?
വീട്ടിൽ ചെന്ന് പണിയൊന്നുമില്ലല്ലോ.
വീട്ടിൽ ചെന്ന് പണിയുണ്ട്.
എന്നാ പണി?
പിന്നെ കുടുംബത്തെ ഒക്കെ തീറ്റ കൊടുക്കും.
തീറ്റ കൊടുക്കണോ?
ഉണ്ടാക്കണം.
അതിന് അമ്മ ഉണ്ടാക്കുമോ? എലിക്കുട്ടി ഉണ്ടാക്കുമോ? ആരാ ഉണ്ടാക്കണേ?
അവിടെ ഉള്ളവരുണ്ടാക്കട്ടെ.
അവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ആരാ ഉള്ളത്? അവിടെ ആരും ഇല്ലെന്നല്ല പറഞ്ഞേ? ഏ, അവിടെ ആരും ഇല്ലെന്നല്ല പറഞ്ഞേ?
എവിടെയൊക്കെ ഭയങ്കര വെട്ടമാണല്ലോ വഴി.
അത് വഴി വണ്ടി പോണതല്ലേ?
വണ്ടി വണ്ടി.
ആ, വണ്ടി പോണ വട്ടാ അത്.
വണ്ടിയിൽ എത്ര വണ്ടി, എത്ര വണ്ടിയാ പോണ വണ്ടിയെ പോണത്.
ആ.
ഇങ്ങോട്ടാണോ?
ഓരോരോ വഴിക്ക് പോണു.
വീട്ടിൽ വീട് വണ്ടി കിടപ്പുണ്ട്. അതിലൊരു വണ്ടി എടുത്തോണ്ട് ആ കാരണവരെ ഇങ്ങനെ വിട്ടാൽ മതി. ഞാനങ്ങ് പൊക്കോണ്ട്.
ഏത് കാരണവരെ?
വലിയ കാരണവർ, അപ്പം കാരണവർ.
അപ്പം കാരണവരെ വിടാൻ പറ്റുമോ? അപ്പം കാരണവരൊന്നും വരത്തില്ല.
ഏ?
അപ്പം കാരണവരൊന്നും വരത്തില്ല.
അതിനാ?
ആ, പുള്ളിക്കൊന്നും പറ്റാൻ പറ്റില്ല.
ഏ?
പുള്ളിക്കൊന്നും വരാൻ പറ്റത്തില്ലെന്ന്.
അതിനാ?
പുള്ളി സ്ഥലത്തില്ല.
പ്രായമായോ?
ആ, പ്രായമായി. പുള്ളി സ്ഥലത്തില്ല.
നടക്കത്തില്ല.
പുള്ളി സ്ഥലത്തില്ല.
പുറത്തോട്ടങ്ങും പോകത്തില്ല.
ആ ആ.
ആ, ഇനിയിപ്പം അങ്ങനെയാ.
ആ.
കഴിക്കാൻ അങ്ങോട്ട് തന്നെ ഭക്ഷണമായിട്ട് കഴിച്ച് ഈശോ വിളിക്കുമ്പോൾ അങ്ങ് പൊക്കോണ്ടാ.
ആ, പുള്ളിനെയൊക്കെ ഈശോ കൊണ്ടുപോയി.
ഏ?
ഈശോ കൊണ്ടുപോയി.
ആരെ?
കാർന്നവരൊക്കെ ഈശോ കൊണ്ടുപോയി.
ആരെ?
കാർന്നവരെയൊക്കെ.
കാരണവരെയോ?
ആ.
ആ കാരണവരൊക്കെ പിന്നെ പോയിട്ട് എത്ര നാളായി?
ആ, പിന്നെ ആരാ കാര്യം അമ്മ ചോദിച്ചേ?
ഇതൊക്കെ പോകേണ്ട പ്രായത്തിൽ പോലെ പിന്നെ എത്ര എന്തിനാ ഇരിക്കണേ?
ആ, അത് തന്നെ.
ഓരോരുത്തരും ഓരോ പ്രായമുണ്ട്. ആ പ്രായത്തിൽ പോകണം. ഈശോ വിളിക്കുമ്പോൾ എന്നാത്തിനാ പിന്നെ മുഷിഞ്ഞ് മുഷിഞ്ഞ് അല്ല കണ്ടതെല്ലാം കേട്ട്
ഉം, ഉം, ഉം.
വഴിവഴിച്ച് പോയി.
വഴി വഴിച്ചു വയസ്സായി കഴിയുമ്പോഴാ? വയസ്സായി കഴിയുമ്പോൾ അങ്ങോട്ടാ വഴി വഴക്കുന്നത്.
ദൈവവിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ട് കളയും.
ആ, വഴി പഴക്കുന്ന ചെറുപ്പത്തിലല്ലേ, വലുതാകുമ്പോഴല്ലല്ലോ. ചെറുപ്രായത്തിലല്ലേ വഴി പഴക്കുന്നേ.
ഇനി അവരോട് തന്നെ ആലോചിച്ച് വേണം ഓരോന്ന് പറയുകയും ചെയ്യുകയും ചെയ്യാൻ.
ഉം.
വരാനിരിക്കണ കാര്യത്തെക്കുറിച്ചെല്ലാം ചിന്തിച്ച് കൂടുതലും കുറവും അസുഖങ്ങളും പരസ്പര സ്നേഹത്തിൻ്റെ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കണം.
ഉം.
ശേഷം വേണം ഓരോ കാര്യത്തിന് യാത്രയാകാൻ. ഒന്നുമില്ല.
ഇരുട്ടല്ലേ?
അവരൊക്കെ എവിടെ പോയി?
ഇരുട്ടത്ത് ആര് കാണാനാ?
ഏ?
ഇരുട്ടല്ലേ?
എന്നാ?
ഇരുട്ടല്ലേ, ഇരുട്ട്.
ഇരുട്ടോ?
ആ.
ഇരുട്ടിനാ.
ഇരുട്ടത്തപ്പോ ആരാ ഇറങ്ങി നടക്കണേ?
ഇരുട്ടത്തൊക്കെ വെട്ടമിട്ടോണ്ടല്ലേ പോണത്.
ആ, അത് വെട്ടോട്ടാ പോണേ.
ഇതല്ലേ?
എന്നാ?
മുളകോ?
മുളകോ?
പച്ചമുളകായിരിക്കും വെച്ചേക്കണം.
ആണോ? കറി വയ്ക്കാനായിരിക്കും.
പച്ചമുളക് ഉണങ്ങിയതാ.
ഉണങ്ങിയതാണോ?
ഇനി പോന്നെ കൊണ്ടുപോയി വിടാൻ.
ഏ?
വീട്ടിലോട്ട് കൊണ്ടുപോയി വിടാൻ ആരായിരിക്കും?
എവിടുന്ന്?
വീട്ടിലോട്ട് വന്നെന്ന് എന്നെ ഞങ്ങളുടെ എൻ്റെ കൂടെ.
ആരാ ഇവിടെയുള്ള അതിന് പോരാൻ?
ഏ?
ഇവിടെ പോരാൻ ആരുമില്ല.
ഇവിടെ ഇവിടെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്.
പോരാൻ ആരുമില്ലെന്നേ. ആര്?
ഉള്ളവർ പോരും.
ആരാ ഇവിടെ ഉള്ളതിന്?
ആരെങ്കിലും ആവട്ടെ.
ആരാ ആരെങ്കിലും ആട്ടെന്ന് പറഞ്ഞാൽ ആളില്ലാത്തടത്ത് എങ്ങനെയാ കൊണ്ടുപോണേ?
അതിൻ്റെ പ്രത്യേകിച്ച് ആരെ എഴുതി അയച്ചു വയറ്റുമല്ല.
ആ.
അതൊക്കെ മനസ്സിലാക്കി ചെയ്യണം ആ പോകുന്നത്.
അതിന് കൊണ്ടുപോകാൻ ആളില്ലാതെ എങ്ങനെയാ വരുന്നത്?
ഏ?
കൊണ്ടുപോകാനായിട്ട് ആള് വേണ്ടേ ഇവിടെ? പോരാൻ ആള് വേണ്ടേ?
എന്നാ?
പോരാനായിട്ട് ആള് വേണ്ടേ? പോരാൻ ഇവിടെ ആരുമില്ല.
കൂടെയോ?
ആ, കൂടെ പോരാൻ ആള് വേണ്ടേ?
എവിടെ?
കൂടെ പോരാനായിട്ട് ആള് വേണ്ടേ? ആളില്ലെന്നാ പറഞ്ഞേ.
കൂടെ പോരാൻ വീട്ടിലുള്ളവർ പോരും.
ആ.
അത് മതി.
വീട്ടിലുള്ളവരാരാ ഉള്ളേ?
പോന്നാ മതി.
ഉം.
പിള്ളേരെല്ലാം പോയോ?
ഉം.
ആരുമില്ലല്ലോ.
ആരുമില്ലെന്നേ.
ഏ?
ആരുമില്ല.
ആരുമില്ല.
ആരുമില്ല. അതല്ലേ പറഞ്ഞു വീട്ടിൽ കൊണ്ടുപോകാൻ ആരുമില്ലെന്ന് പറഞ്ഞു. ഇവിടെ തന്നെ നിൽക്കേണ്ട വരും.
ഏ?
ഇവിടെ തന്നെ നിൽക്കേണ്ട വരും.
ആര്?
എലിക്കുട്ടി.
എന്നാ?
അതെ, ആരാ കൊണ്ടുപോകാനുള്ളേ?
എനിക്കൊന്നും വേണ്ട.
ആരും കൊണ്ടുപോകാനില്ലല്ലോ.
വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഉണ്ടാവണം.
ആ, ഇച്ചിരി പോയാൽ മതിയോ?
പോണ കാര്യം.
ആരോടാ?
ഏ?
ആരോടാ ചോദിക്കുന്നേ?
ചോദിക്കാനോ?
ആ.
ഉള്ളവരോട്.
ആരാ അത്?
ആരോടാ?
ഉള്ളവരുള്ളവരെന്ന് പറഞ്ഞ ആരാ?
എനിക്കുള്ളവരൊക്കെ എൻ്റെ സഹോദരങ്ങളും അമ്മയും അപ്പനും
ആ. ഉം. ആ.
വേറെ മക്കളും ഇവരൊക്കെ.
ആ. അവരെല്ലാവരും ഇവിടെ ഉണ്ടോ?
പുറത്തൊക്കെ നല്ല വെട്ടാണല്ലോ.
പുറത്ത് ലൈറ്റ് ഇട്ടിരിക്കുന്നല്ലേ?
ആരേ പുറത്ത് വെട്ട ഇട്ടേക്കണം?
പുറത്ത് പിന്നെ ലൈറ്റ് ഇടണ്ടേ?
ഓ, ഇവിടുന്ന് പോകണമല്ലോ.
ഉം.
ഇതിപ്പോൾ എന്നാ പണി?
ആ, പോയി കിടന്നോ.
ഞാനിവിടെ കെട്ടിയിട്ട്.
അത് എപ്പോഴും അടഞ്ഞു പോവല്ലേ?
ഏ?
എപ്പോഴും അടഞ്ഞു പോവല്ലേ, അതുകൊണ്ടാ. അതിങ്ങനെ ഊർത്തിയാൽ മതി.
ഇതങ്ങനെ അടച്ചിട്ടില്ലാഞ്ഞല്ലോ.
ആ, ഇതിങ്ങനെ അടഞ്ഞു പോകും. അതിങ്ങനെ ഊർത്തിയാൽ മതി. ഉണ്ടോ പോകുന്നു, തന്നെ അടഞ്ഞു പോകും. അതിൻ്റെ അടിയിലേ ഇത് കൂടുതലാണ്, അതുകൊണ്ട്.
ആരാ?
ഞാനാ.
ഏ?
ഞാനാ മരുമകളാ. അല്ല, അമ്മ.
പിള്ളേരാണോ?
അമ്മ വന്ന്, അമ്മ, അമ്മയുടെ അമ്മ വന്ന്, എലിക്കുട്ടിയുടെ അമ്മ വന്ന്.
ആ.
ഞാനാ.
പോവുകയാണോ?
പോണോ?
വീട്ടിലോട്ടോ?
രാത്രിയല്ലേ?
ഇപ്പം പോവുക.
രാത്രിയാന്ന്. നാളെ നേരം വെളുത്തിട്ട് പോവാം.
ഏ?
നേരം വെളുത്തിട്ട് പോകാം കേട്ടെ. ഇപ്പം പോക്ക് ഇച്ചിരി കൂടുതലാണേ കേട്ടാ.
ഇച്ചിരി കഴിഞ്ഞിട്ട് വെളുത്തിട്ട് പോകണം.
ഇച്ചിരേ പോക്ക് ഇപ്പൊ ഈയിടെയായിട്ട് ഇച്ചിരി കൂടുതലാ.
ആരെങ്കിലും എന്നെ കൊണ്ടുപോകാൻ ആൾ വരും.
ആ, അപ്പൊ പോകാം. അതുവരെ ഇവിടെ നിക്ക്.
വണ്ടിയുണ്ട്,
എല്ലാം ഉണ്ടെന്നേ, മക്കള് വന്നാ മതി.
കൊണ്ടുപോകാനുള്ള സാധനങ്ങളും ഉണ്ട്.
ആ, നമുക്ക് പോകാന്നേ.
പിന്നെ ഏ?
നമുക്ക് പോകാം, നേരം വെളുക്കട്ടെ. ഇപ്പൊ രാത്രിയല്ലേ, കണ്ണറിയത്തില്ലല്ലോ.
ശ്വാസം മുട്ടലാ പറ്റും.
ശ്വാസം മുട്ടല്ലോ. അമ്മ വീട്ടിൽ പോണെന്ന് ചിന്തിച്ചിട്ടായിരിക്കും.
ഇതുവരെ ഇരിക്കാൻ മേല പപ്പാ.
അതെ, വീട്ടിൽ പോണെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ടാ.
ഒന്നും പറയത്തുമില്ല. പറഞ്ഞു കഴിയുമ്പോൾ ശ്വാസം മുട്ടും.
അതുകൊണ്ട് പറയണ്ട, നമുക്ക് പറച്ചില് നിർത്തിയേക്കാം.
അതെ, ഇങ്ങനെ ഓടി നടപ്പല്ലായിരുന്നു ഇന്ന് മൊത്തം. ആളെ കണ്ടില്ല എന്നും പറഞ്ഞ് ഓട്ടായിരുന്നു.
കിടന്ന് ഉറങ്ങിക്കോ കുറച്ചു നേരം. ഞാൻ എനിക്കുണ്ട് ബൈബിള് വായിക്കാനുണ്ട്, പോവാ.
നീ എവിടെ പോവാ? പള്ളിയിൽ പോവാണോ?
പള്ളിയല്ല, എവിടെ പോകാനാ?
തലണൊക്കെ ചുട്ടിക്കൂട്ടി വെച്ച് അതിലാണ് കിടക്കണേ.
ഇങ്ങനെ ഇങ്ങനെ കിടന്നാ പോരെ?
തലണൊക്കെ ചുട്ടിക്കൂട്ടി വെച്ച് അതിലാണ് കിടക്കണേ. പ്രാർത്ഥന ഇല്ലെന്നില്ലേ?
പോയില്ല ഞാൻ വീട്ടിലോട്ട്.
ആ, പതിവില്ലായിരുന്നല്ലോ ഇങ്ങോട്ട്.
ഏ?
അല്ലെന്നേ, വീട്ടിലോട്ട് പോയില്ലായിരുന്നോന്ന് ചോദിച്ചേ.
ജോമോനോടാ. ആണോ?
ആ ആ.
എനിക്കാണോ ചെവിയാക്കാൻ മേലാത്തത്?
കഞ്ഞിയൊക്കെ കഴിച്ചില്ല ഇന്ന്.
കഞ്ഞിയോ? കഞ്ഞിയൊന്നും കുടിക്കാൻ സമയമായില്ല. പ്രാർത്ഥനയല്ലണ്ടേ?
ഏ?
പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ടല്ലേ കഞ്ഞി കുടിക്കുന്നേ?
പ്രാർത്ഥനയോ?
ആ
പ്രാർത്ഥനയൊന്നും വേണ്ട ഇപ്പൊ.
കഞ്ഞി കുടിക്കാനോ?
ആ, പ്രാർത്ഥന എല്ലാം പോവല്ലേ?
വാ വാ.
അതിപ്പോൾ അതിന് മാത്രം ആളൊന്നും വേണ്ടല്ലോ, പ്രാർത്ഥനയല്ലേ വെച്ച് കഞ്ഞി കുടിക്കാൻ.
ആ, ആണ്ട് അവിടെ വിളിക്കുന്നുണ്ട്.
കുടുംബ പ്രാർത്ഥനയാ, കുടുംബത്തിലുള്ള എല്ലാവരും വേണം.
ഇത് വിളിക്കണ്, വിളിക്കുന്നു, വിളിക്കുന്നു.
പോകാണ്ട.
ഒന്നും മയങ്ങാനുള്ള നേരമില്ല.
നേരെയൊക്കെ ഉണ്ട്. വാ, ആണ്ടാ ഏറ്റു വാ. പ്രാർത്ഥനയ്ക്ക് വിളിക്കുന്നു. വരുന്നില്ലേ?
പകൽ കിടക്കാൻ നേരം ഉണ്ടോന്നില്ല, രാത്രി ഉണ്ടോന്നില്ല.
അതിനാ
പണിയല്ലേ പണി.
ഏറ്റി ചെല്ലാൻ, പ്രാർത്ഥിക്കാൻ ചെല്ലാൻ പോണില്ലേ?
ഏ?
പ്രാർത്ഥിക്കാൻ ചെല്ലാൻ, പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാൻ ചെല്ലാൻ.
ഏ? ആരാ പറഞ്ഞേ?
ജോമോൾ അവിടെ വിളിച്ച് അമ്മ.
അവിടെ ഉണ്ടോ?
ആ
പുറത്തേക്കാണോ?
ആ.
ഞാൻ അമ്മയും
എവിടെയാ?
രണ്ട് ഇവിടെ ഇരിപ്പുണ്ട്.
എലിക്കുട്ടി ഇപ്പം കൊച്ചുവാ.
ഇന്നലെ ചേച്ചിയായിരുന്നു.
ഇതൊന്നും മയങ്ങാനുള്ള നേരമില്ല.
മയങ്ങാനൊന്നും മയങ്ങാനുള്ള നേരമുണ്ട്, അധിക സമയമായില്ല.
വാ ഏക്കുട്ടി, സമയം പോണു. കൊച്ചേ വാ. കുരിശ് വരച്ചിട്ടേ കഞ്ഞി കുടിക്കാം. വാ, വേഗം വാ. ക്രിസ്തു കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാന്റെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ. ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
അമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
ഇത്
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞോ?
ഏ?
പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞോ?
പ്രാർത്ഥന കഴിഞ്ഞു.
ആ.
കിട്ടിയോ അത്?
കഴിഞ്ഞതേ ഉള്ളൂ.
കഴിഞ്ഞതല്ലോ.
ഉം.
പേസ്റ്റ് കിട്ടിയോ?
ആ ആ ആ ആ.
ഉം.
എന്തിയേ? പല്ലുവേദന.
പേസ്റ്റ്, പേസ്റ്റ്, പല്ല് തേക്കണ പേസ്റ്റ്.
ഏ? അതാണോ?
ആ, പല്ലുവേദനയുള്ളവർക്ക് തേക്കാൻ.
ഏ?
പല്ലുവേദനയുള്ളവർക്ക് തേക്കാൻ.
ഉം, ഉം.
അമ്മയ്ക്ക് പല്ലുവേദനയുണ്ടോ?
ഏ?
പല്ലുവേദനയുണ്ടോ?
പല്ലുവേദനയോ?
ആ.
ആ, ഇപ്പം ഇല്ല. നേരത്തെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുക.
ഉണ്ടാകുമായിരുന്നല്ലേ?
ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നില്ല.
ഇല്ല. ആ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, തേക്കണ്ട.
നമുക്ക് തേക്കണ്ട.
എന്നാൽ നമ്മുടെ അല്ല, അമ്മ KP നമ്പൂതിരീസിൻ്റെ പൗഡർ ഇട്ടല്ലേ തേക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല.
ഏ?
അമ്മ പണ്ട് മുതലേ നമ്പൂതിരീസിൻ്റെ പൗഡർ ഇട്ടാണ് തേക്കുന്നത്, അതുകൊണ്ടാണ് അമ്മയുടെ പല്ല് പിടിച്ചു നിന്നിരുന്നത്.
ആ, പല്ല് പൊഴിഞ്ഞു പോകുന്ന ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കഞ്ഞി കുടിക്കാറായില്ലേ?
ആ, കഞ്ഞി കുടിക്കാൻ പോവാ.
ഉം.
കഞ്ഞി കുടിക്കാറായില്ലേ?
മീൻ വറക്കണം,
ആ.
കഞ്ഞി കുടിക്കാറായില്ലേന്ന്?
പിന്നെ പ്രാർത്ഥന കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ.
ആ ആ, മീൻ വറക്കണം എന്നാ പറഞ്ഞേ.
ഇവിടുത്തെ കാരണവരില്ലേ വരുള്ളൂ.
മീൻ വറക്കണം, മീൻ മീൻ വറക്കണം.
അവരെവിടെയോ ഇവിടുത്തെ കാരണവർ, വലിയ
ആരാ? ഏത് കാരണവര്?
ജോമോനാണോ?
അങ്ങടെ കാരണവർ, ഇവിടുത്തെ കാരണവർ ഇവിടെ ഇല്ലല്ലോ.
അമ്മ കാരണവരുന്ന്.
അതും അങ്ങ് പോയി.
ജോമോൻ കാരണവരാണോന്നേ?
ഏ?
ജോമോൻ പപ്പായാണോ?
എന്നാ?
ജോമോൻ പപ്പായാണോന്ന് ഞാൻ വെറുതെ ചിരി.
ഇതിൻ്റെയൊക്കെ ശാസനമിട്ടായിരുന്നു കൊച്ചേ. ഇനിയിപ്പോൾ ആരും പുറത്തുനിന്ന് വരാനില്ലല്ലോ നമുക്ക്.
ആ, ഇനിയിപ്പോൾ ആരും പുറത്തുനിന്ന് വരാനില്ല, അത് ഊറ്റിയിട്ടേക്കാം. ആ, വൈകിട്ട് ഇന്ന് മഴ ഇല്ലെന്ന് തോന്നുന്നു.
മഴ പെയ്യാതിരിക്കട്ടെ എന്റെ പൊന്നെ. 2-3 ദിവസത്തേക്ക് മഴ തോർന്നതാ. എന്തോരം അലക്കാനും മാറാനും കിടക്കും ഉണങ്ങാനും. എന്ത് മഴയാ ഇത്. മഴയ്ക്കൊക്കെ പെയ്താ മതി, മനുഷ്യരുടെ പ്രശ്നമെല്ലാം മാറിയതാ.
ഇവിടുത്തെ വെള്ളത്തിൻ്റെ ദാഹത്തിന് ഉണ്ടായി.
വെള്ളത്തിനൊക്കെ വെള്ളം വലിഞ്ഞു പോവാന്നേ പെട്ടെന്ന്.
ഏ?
മഴ പെയ്ത ഉടനെ വെള്ളം വലിഞ്ഞു പോവാ.
ആ, മഴ പെയ്തില്ലെങ്കിൽ ഒക്കെ ശരി.
ഇതെല്ലാം ഉറുമ്പാണല്ലോ, എല്ലാം കുഞ്ഞു ഉറുമ്പുകളാ.
ഇല്ല.
ഞാനോ? ഞാനിപ്പോ കുടിക്കുന്നില്ല. അമ്മ പോയി കുടിച്ചോ. ഞാനിവിടെ ഇച്ചിരി പണിയുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പോയി കുടിച്ചോ. അവിടെ ജോമോൻ നിപ്പുണ്ട് കൂട്ടിന് കേട്ടോ. കൂട്ടിന് ആളവിടെ നിപ്പുണ്ട്, പേടിക്കണ്ട. കഴിച്ചോ, ഞാൻ വന്നോളാം.
കഞ്ഞി കുടിക്കാൻ പോവാ.
കഞ്ഞി കുടിച്ചോട്ടാ, ഞാൻ വന്നേക്കാം. വെള്ളം കൊണ്ടുവന്നേക്കാവേ. വെള്ളം ഒന്ന് ചൂടാക്കട്ടെ.
ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാ.
ആ, പോയി കഞ്ഞി കുടിച്ചോ.
ആ, കുടിക്കാനിപ്പോൾ കൊണ്ടുവരും. വെള്ളം ചൂടാകുന്നേ ഉള്ളൂ, ഇപ്പോൾ
ഏ?
കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
കൊണ്ടുവരും.
വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുവാണ്. ഇച്ചിരി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കൊണ്ടുവരാം.
ഇത് കുടിക്കാൻ മേലേ.
ആ, കൊണ്ടുവരാം കൊണ്ടുവരാം, കൊണ്ടുവന്നേക്കാം കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.